മനമാകെ നിറയും മഴവിൽ നീയാണ്, മധുരം തൂവും മഴയും നീയാണ്.
Hi, welcome back. We are two point പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഏ അതെവിടെ വേറൊരു സ്വാഗതം അടിയത്താണോ?
ഇവിടെ കയറി
ആ ചിനിപ്പാനാ ചിനിപ്പി.
ചിന്നിപ്പ സ്വാഗതം പറയാൻ വേണ്ടി വന്നേക്കാണ് കേട്ടോ.
അപ്പോ രണ്ടാഴ്ച എന്ന് പറഞ്ഞൊക്കെ വന്നതാണ്. പക്ഷെ ഒരാഴ്ച കഴിഞ്ഞപ്പോ തന്നെ ഞങ്ങക്ക് പോണ്ട കാര്യങ്ങളൊക്കെ റെഡിയായി വേണ്ട വന്നു. തിരക്കായിരുന്നു. നമ്മളിപ്രാവശ്യം ഓയിൽ നല്ല രീതിയിൽ ഉണ്ടാക്കി വെച്ചിട്ട് പോന്നതാണ്. അപ്പോ അതൊക്കെ നാം മുൻകൂറെ കണ്ടുവച്ച് പോന്നതാണ് എല്ലാ കാര്യങ്ങളും. പക്ഷെ അതും പളി പണി പാളിപ്പോയി.
എനിക്ക് തോന്നുന്നു ഇടുക്കി വീട്ടിൽ വരുമ്പോഴാണ് കൂടുതലായിട്ട് എല്ലാവരും വീഡിയോ കാണുന്നത്. അതുകൊണ്ടാണ് തോന്നുന്നു ഓയിലിന് പെട്രോ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ വന്ന് പോയി കേട്ടോ.
ആ
കൂടുതലും വിദേശത്തോട്ടായി പ്രാവശ്യം പോയിരിക്കുന്നത്. അപ്പൊ വിദേശത്തോട്ട് പോകുന്നവർ നാലും അഞ്ചും ബോട്ടിലൊക്കെ കൊണ്ടുപോകും.
ആ
അപ്പൊ അങ്ങനെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ പ്രൊഡക്റ്റ് തീരും. അപ്പൊ അങ്ങനെ കേട്ടോ. അപ്പം എന്താ പറയാ, നമ്മള് പോവാണ്.
പെട്ടിയും കിടക്കൊക്കെ എടുത്തു, ഞങ്ങൾ പോവേണ് എന്തായാലും.
ആ പാന്റും ബനിയനും ഒന്ന് കൊണ്ടോട്ടെ.
ഡാൻസ് കളിച്ചത് അച്ഛൻ ഇവിടെ
ആ അത് വേണം, അത് വേണം. ഞാനങ്ങ് കയറില്ല, അങ്ങോട്ട് കയറണം.
ആണോ?
ഡാൻസാണ്.
ആ
ഒന്ന് കളിച്ചേ. എവിടുന്ന് പഠിച്ചാന്ന് അറിയില്ല കേട്ടോ ഈ വക സാധനങ്ങളൊക്കെ. ഭയങ്കര ഡാൻസറാട്ടോ. അനശ്വര ചേച്ചിയൊക്കെ ഡാൻസ് കളിക്കുന്നുണ്ട്, അതേപോലൊക്കെ തന്നെ കളിക്കുന്നത് കണ്ടു.
ആ ഇന്നലെ ഭരതനാട്യം കണ്ടോ? അനശ്വര ലാസ്റ്റ് ഇങ്ങനെ കണ്ടൊക്കെ കാണിക്കുന്നുണ്ട്.
ആ
എന്റെ മോനെ അത് കാണിക്കാൻ കിടന്നാ പാട് കണ്ടോ, ഞാൻ ചിരിച്ച് ചിരിച്ച് അവസാനം വന്ന്.
പെടുന്ന പാട്. എന്തായാലും അവളൊരു ഇച്ചിരി ആവുമ്പോ നമുക്ക് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. നമുക്കിത് അങ്ങ് ഡാൻസ് പഠിക്കാട്ടൊക്കെ വിടണം കേട്ടോ. അവള് അത്യാവശ്യം നല്ല ഡാൻസിൽ ഭയങ്കര ഒരു കല കാണിക്കുന്നുണ്ട്.
ഇതടച്ചാണേ,
അതെ.
നല്ലത് എന്തെങ്കിലുമൊക്കെ കാണിക്കുമ്പോ അതിനനുസരിച്ച് നമുക്ക് വിടാം.
ഇതടച്ചാണേ അല്ലേ?
ഓ മീ എന്നാ പോവാ.
അല്ല പോവാ.
ആ ഒരാളെ ഞാൻ രാവിലെ തൊട്ട് വിളിക്കുന്നതാ.
പൊട്ട.
അഞ്ചര ആയപ്പോ വിളിച്ചു, അല്ല നാലര ആയപ്പോ ഞാൻ വിളിച്ചു.
നാലര അമ്മൂസ് നാലര അടി എണീക്കടി എണീക്കടി. ഞാൻ ഞങ്ങൾ ഇറങ്ങി ഇറക്കാം.
പപ്പായ പപ്പായ നാലുമണിയാവണം അഞ്ചു ആണോ?
ആ ഞാൻ സൗണ്ട് കേട്ടാർന്നു നിങ്ങളെ. ആ
എന്നോട് ഞാൻ പറഞ്ഞു നേരം വെളുത്തിട്ട് പോട്ടെ ഞാനാ പറഞ്ഞേ.
ആ അമ്മ പറിച്ചേരാം. ആ നേരം വെളു
പക്ഷെ നിങ്ങൾ കഴിച്ചിട്ടൊക്കെ പോകുന്ന ഇല്ലായിരുന്നെങ്കിൽ പൊക്കോളാൻ പറഞ്ഞേ. നീ മഴയുടെ ഇത് നോക്കുന്നുണ്ടായിരുന്നു. രാത്രി വലിയ നമ്മുടെ ഇവിടെ വലിയ മഴ പെയ്തില്ല. പക്ഷെ താഴോട്ട് എങ്ങനെയാന്ന് അറിയത്തില്ലല്ലോ.
ആ
എപ്പ വേണേലും ചെന്നാ പോരെ വിച്ചു, കിടന്ന് ഉറങ്ങട്ടെ. ഏ
അല്ല, എണ്ണ ഇന്ന് തന്നെ ഉണ്ടാക്കേണ്ടത് അതുകൊണ്ടാ പറഞ്ഞേ.
ആ എണ്ണ തന്നെ ഉണ്ടാക്കണം ചെന്നിട്ട്.
ആ
റിസ്ക് നമ്മൾ ഏറ്റെടുക്കുക.
അല്ല, നമ്മള് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഛർദിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോ ഉറക്കം സ്റ്റോപ്പ് ചെയ്ത് പെട്ടെന്ന് എനിക്ക് പോയി കഴിഞ്ഞാൽ ചിലർക്ക് വോമിറ്റിംഗ് ടെൻഡൻസിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അത് വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ചെയ്തത് അല്ലേ? പോവാറായില്ലേ?
പോവാറായി, പോയേക്കാം.
യാ ഓക്കെ. ആ പോയേക്കാം.
പോയി അച്ചു എവിടെയാ പോണേ?
പറഞ്ഞ നീ നീ പറഞ്ഞാ പോണെന്ന് പറഞ്ഞാ
പൗഡർ കയ്യിലിട്ട് കൊടുക്കാൻ
എവിടെയാ പോകുന്നത് കൊച്ചെ?
പറഞ്ഞാ പൂവെന്ന് തൃശ്ശൂക്ക് പോണെന്ന് പറഞ്ഞേ, പാപ്പുനോട് പറഞ്ഞേ, ഇന്നുമേട് പറഞ്ഞേ, ചിമ്മേരടുത്ത് പറഞ്ഞേ,
കൊച്ചെവിടെ പോവാ? ഓ
എവിടെ എവിടെയാ?
പോവാ.
ആ എവിടെ?
അമ്മ എടുത്ത് ഇന്നമ്മ എടുത്ത്. ആ
ഒരുമ വന്നിട്ട് പോ, ഒരുമ. ഏ
കൊടുക്ക് ഒരു
വേണ്ടേ?
അമ്മ പുട്ടായി, ആ പുട്ടായി താഴെ പിള്ളേർക്ക് കൊടുക്കും.
ഉമ്മോക്ക്,
ഒരുമ തന്നെ.
ഒരു ഉമ്മോക്ക് ചെല്ല്, എന്നിട്ട് പോ
ആ മര്യാദ ചോദിച്ചാ തരും.
ഏ ഇപ്പൊ അങ്ങനായാ?
ബാ പോവാന്നിട്ട് ഉമ്മോക്ക്.
ഒരു I love you daddy പറഞ്ഞേ. I love you daddy എന്ന് പറഞ്ഞേ.
പറ.
എനിക്ക് എന്റെ തന്നെ പൗഡർ.
പാപ്പന് ഇച്ചിരി മോത്തിട്ട് കൊടുക്കുന്ന. ആ കൊടുക്ക് കാണിയില്ലേ.
ആ
ആ
വേണ്ട വേണ്ട.
ആ കാണിക്ക്.
എന്നാ തൂത്ത് കള, ഇതേ തൂത്തരെ കള.
എന്നാ തുടച്ചോളെ.
എന്നാ മോന്റെ ഉടുപ്പേ തൂത്തു.
പോവാ നമുക്ക്.
ആ അടിപൊളി.
ആ അടിപൊളി.
ഓ അടിപൊളി.
അതിന്റെ ഒരു കുറവുണ്ടായിരുന്നു.
അയ്യോ അതെ.
ആ
ഞാനത് കറക്റ്റ് ആയിട്ട് തൂത്ത് റെഡിയാക്കി വെച്ചിരുന്നാണ്. എന്റെ ഒരു കൊടവേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഓക്കെ,
ഇതെടുത്ത് പുറകെ പിടിപ്പിക്കാൻ പിടിപ്പിക്കില്ല പിന്നെ.
അപ്പൊ ചക്കിള് ഞങ്ങള്
കൊണ്ടുപോവാണ്.
യെസ് ഇത് ഓടിച്ച് ബാക്കിൽ കൂടെ ജാനി വരട്ടെ,
അതെ, നിങ്ങൾ കാർ കൊണ്ട് പോകും, അവള് പുറകെ വരട്ടെ.
ഞങ്ങ പോവാ. കരിക്കി
ഓ
അഞ്ച് പൊന്നി.
ആരാ
ഓ
പറിച്ചെടുക്കോ?
അങ്ങനല്ല, അത്ര വേണ്ടതുണ്ടോ? ഇത്ര മുറുകരുത്, മുറുകിയാ വെച്ചേക്കത്തില്ല. ഉണ്ടോ?
ആ
ആ ഞാനാ വന്നോണ്ട്.
ആ
അശോ, ചില ചില സമയം
ഓ
വൈകിട്ട് വരുമ്പോ പാപ്പുന് നിറച്ച് സാധനം ഉള്ളപ്പോ ഭയങ്കര ലോകിയോ കേട്ടോ.
എന്തോ ഒരു ഒലിപ്പീരാ, ഭയങ്കര ലോക്യാ. കെട്ടിപ്പിടിക്കാണ്, ഉമ്മ കൊടുക്കണേ, അവക്കന്നെ അറിഞ്ഞൂടാ.
ആദ്യം ഓടും, അത് കഴിയുമ്പോ പിന്നെ ഭയങ്കര ലോകിയോ.
അത് കവറുണ്ടെന്ന് നോക്കും, കവറുണ്ടെന്ന് കണ്ടാ ഭയങ്കര ലോക്യവാ.
പോവാ എന്നാ പോവാം.
പോവാ.
അപ്പൊ വിട.
ഇതാ ഇടുക്കി പമ്മി പോയി അതിന് ഉമ്മ കൊടുക്കുന്നത് കൈസ്. ഞാൻ നോക്കിയപ്പോ ഞാനൊരു ഉമ്മ കൊടുത്തേ കൊക്ക് കണ്ട വീഡിയോ എടുക്കുമ്പോ ഒന്നും ഇല്ലേ. ആ സീറ്റിലൊരു ഉമ്മ മമ്മി പോയിട്ട് ഉമ്മ കൊടുക്ക്.
ഒന്നുമില്ല.
ആ കറിക്കോ കറിക്കോ കറിക്കോ.
അത് കൊണ്ടുപോകാൻ നമുക്ക് ഇവിടെ വെക്കുന്നില്ല.
വാ വാ
കൊച്ചിന്റെ വിചാരം ഇവിടെ വെക്കുവാണെന്നാണ് തോന്നുന്നുണ്ട്.
ഉം കൊണ്ടുപോവാ.
മണി മണി ഇതേ പാപ്പ കൊണ്ടുപോയി, പാപ്പ കൊണ്ടുപോയി.
വാ
പാ അപ്പൊ നമുക്ക്
ആ കൊടുക്ക്. എത്ര പെട്ടെന്ന് കൂടുതൽ വേറൊന്നല്ല, അഞ്ഞൂറ് രൂപ കയ്യിലോട്ട് മേടിച്ച് തരും ഉമ്മ.
ചൂടലാവോ
ഒരു ഉമ്മയ്ക്ക് അഞ്ഞൂറ് രൂപയോ?
പൊക്കോ.
എന്നാ മേടിച്ചാണോ പുട്ടായോ?
എന്നാ മേടിക്കാനാ തന്നെ?
അപ്പം മോന് മേടിച്ച അപ്പം മേടിച്ചിരുന്നു.
മുട്ടായി.
ആ ഓക്കെ ഓക്കെ
ആ വേണ്ട വേണ്ട, ആ വേണ്ട വേണ്ട.
ബാ എന്തായാലും പോവാം.
വാ നേരെ കേറി.
വാ നേരെ കേറിയിടാ.
കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കാനുണ്ട്, അപ്പൊ അതും കൂടെ ഒക്കെ എടുക്കട്ടെ. എനിക്ക് എന്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ട് കുട്ടി.
ആണോ?
പിടിച്ചോ.
അയ്യോ എന്റെ പാപ്പു, പ്ലീസ് പാപ്പു, കാശ് മേടിക്കല്ലേ പാപ്പു.
പൈസ തിരിച്ചപ്പുറത്തെ കയ്യിൽ നിന്ന് ഇപ്പുറത്തെ കയ്യിലോട്ട് മാറ്റി പൊക്കി പിടിക്കുന്നു.
എത്ര രൂപയത്?
അഞ്ഞൂറ്.
അഞ്ഞൂറ്. ഒരു ദിവസം ശമ്പളം അഞ്ഞൂറ് രൂപ.
അഞ്ഞൂറ്
ആ അങ്ങനെ തരണമെന്ന് പറ പാപ്പു.
ആ എന്നാ മേടിക്കാനാ? ബേക്കറിയോ?
ബേക്കറി അല്ല, അങ്ങോട്ട് പോകുമ്പോ പൊറോട്ട തിന്നാൻ, അങ്ങോട്ട് പോകുമ്പോ പൊറോട്ട തിന്നാൻ.
പൊറോട്ട.
അങ്ങനെയൊക്കെ
വിച്ചോള് സാധനങ്ങളൊക്കെ ഒന്നുകൂടെ എടുത്തോണ്ടിരിക്കുക കേട്ടോ.
ചുമയല്ല മണിക്ക് തരണമെന്ന് കൊടുക്കുന്നേ.
പോക്കറ്റ് എന്തിയാ? പോക്കറ്റ്
ചാർജറൊക്കെ അവിടെ കിടപ്പുണ്ട്.
പോക്കറ്റ് ഇല്ലെന്ന് പറ.
ആ ചിന്തു അമ്മയ്ക്ക് കൊടുത്തേ. ഏ
ചിന്തുവിന് ബിച്ചുവിന് കൊടുക്കാൻ മേല, ബിച്ചുവിന്.
എന്നോടല്ല, അതൊക്കെ വ്യക്തമായിട്ട് അറിയാം.
എന്നാ എനിക്ക് തന്നെ.
I love you daddy എന്ന് പറഞ്ഞേ. I love you daddy, I love you daddy പറഞ്ഞേ.
Love you daddy, I love you daddy. നമ്മൾ ചെന്ന് അമ്മയുണ്ടോന്നൊന്നും അറിയത്തില്ല കേട്ടോ. അമ്മയ്ക്ക് ചിലപ്പോൾ പണിയുള്ള ദിവസമായിരിക്കും. അമ്മ ഇല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്നൊന്നും അറിയത്തില്ല. കാര്യം ഓലിന് ഓട്ടായിരിക്കും.
പോകുന്നതിന്റെ തോന്നുന്നു പാട്ട് കേൾക്കുന്നു.
ആ വിച്ചല്ലേ, ഇച്ചിരി ഒച്ചത്തിൽ പാടുവാണ് രസമുണ്ടായിരുന്നു കേൾക്കാൻ. രാവിലെ തന്നെ കളരാഗം കേട്ടിറങ്ങിയാൽ നല്ലതെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്.
പാലരാതോ
ബാ, ഇന്നിങ്ങാണ് ഇറങ്ങുവോ? കൊറേ നേരായല്ലോ ഒതുക്കം തുടങ്ങിട്ട്.
റൂമിനോടൊരു അറ്റാച്ച്മെന്റ്.
ചാർജറെല്ലാം എടുത്തോ?
റൂമിനോടൊരു അറ്റാച്ച്മെന്റ് എന്താ? എന്നിട്ട് അറ്റാച്ച്മെന്റ്? അതെടുത്തു അതെടുത്തു. അത് കൊച്ചെങ്ങാനും വൊമിറ്റൊക്കെ ചെയ്യുകയാണെങ്കിൽ അത് ഭയങ്കര കാര്യമായിപ്പോല്ലോ, കടി മേടിക്കുന്നു പോയെന്ന്.
ഇതെവിടെയൊന്ന് കണ്ട് നല്ല പരിചയമുള്ള
അയ്യോ
അതാ വിച്ചുവിന്റെ ആയിരുന്നോ ജാനിക്കെടുത്താ ഞാൻ.
ടർക്കിയാണ്.
അല്ല, കൂടുതൽ
പോവാ, ഉമ്മയൊക്കെ കൊടുക്ക്, ഇച്ചുമ്മയ്ക്കും പാപ്പൂനും ഒക്കെ.
ഒരു നല്ല ഫോൺ ഉണ്ടായില്ല,
ഉമ്മയൊക്കെ തന്നേരെ.
ഉമ്മയെ കൊടുക്ക്,
ഒരു നല്ല ഫോൺ ഉണ്ടായില്ല.
ഉമ്മതാ, ഉമ്മ
ഉമ്മ കൊടുക്ക്.
ഉമ്മ ഇല്ലേ?
ആ
എന്നാ കൊച്ചമ്മ ദേ ദേ.
പാപ്പനോട് കൊടുത്തേരെ. അങ്ങനെ വേണ്ട, അതൊക്കെ വെച്ചേരെ.
പാപ്പൂനോട് കൊടുക്ക്, പാപ്പൂനോട് ഒരു ഉമ്മ കൊടുക്ക്.
പാപ്പനോട് ഒരു കൊടുത്തേരെ.
നാളെ വരാന്ന് പറ. ആ ഓ നാളെ വരാട്ടാ.
നാളെ വരാട്ടോ. തൃശ്ശൂര് വത്താനോ കേട്ടോ, നാളെ വരാട്ടോ.
നാളെ വരുമോ? നാളെ വരുമോ? എന്നാ പിന്നെ
കൊച്ചെല്ലാം തൃശ്ശൂരുകാരോടല്ലേ സംസാരിക്കുന്നത്.
എന്തി അച്ചു? ഇപ്പൊ എന്നോട് ചേട്ടായി ചേട്ടായി സൈക്കിളിന് ഊരുന്ന കാര്യം പറഞ്ഞപ്പോ ചോദിച്ചോട്ടെ, എന്തി അച്ചു? അച്ചു എന്തി?
ആ ഈ ഫോൺ പോക്കറ്റിട്ടേക്ക്.
ആ എന്നിട്ട് ലോകമായ ലോകങ്ങൾ തമ്മിൽ കിടക്ക പോവാം. എന്നൊക്കെ ഞാനും എടുക്കാം എന്തെങ്കിലുമൊക്കെ. കൊറേ ഉണ്ട് ഇത് ബേക്കറി സാധനങ്ങൾ ഇങ്ങോട്ട് ഞങ്ങള് മേടിച്ചോണ്ട് അതേ തരത്തിൽ പൊതിഞ്ഞ് എനിക്ക് തന്നു കേട്ടോ. അമ്മ തന്നെ തന്നു ഇതിലൊക്കെ.
ആ ഇത് കൊണ്ട് ഓരോരുത്തർ കൊടുത്തേനെ ചേട്ടായി.
എന്നിട്ട് ഉം വാ പോ, ഇറങ്ങ്.
സൈക്കിൾ
ആ കൊണ്ണൊക്കെ ഉടച്ചു വല്ല പോഷൊക്കെ കാണിക്കല്ലേ.
രമ്പാച്ചാ കാത്തേക്കണേ, ഉപയോഗിച്ചല്ലേ രമ്പാച്ചാ കാത്തേക്കണേ.
ഞാനൊന്ന് പോടെ അമ്മച്ചാ കാട്ടേക്കണേ. ആ
രമ്പാച്ചനോട് ബാധിക്കും. ആ ഉപയോഗിച്ചല്ലേ രമ്പാച്ചാ കാത്തേക്കണേ.
ഉം
ആ ഉപയോഗിച്ചല്ലേ രമ്പാച്ച. ഉമ്മ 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 ഉമ്മ.
ഉം ഇറങ്ങ്. ഇല്ലെന്ന് ഫുള്ള് അവിടെ ഉമ്മ കൊടുത്തോണ്ടിരിക്കും. നമ്മുടെ ചെമ്പരത്തിയൊക്കെ എടുത്തോ. ഓരോരോ പാക്കിംഗ് ആണ് കേട്ടോ കവറുകൾ. എത്ര പാക്ക് അകത്തുണ്ടെന്ന് അറിയാമോ?
ആ
സിന്ധു അമ്മയുടെ പൂന്തോട്ടം എന്നോടൊന്ന് കാണിക്കണം എന്ന് കമന്റ് കണ്ടിരുന്നു കേട്ടോ. പക്ഷെ എല്ലാ പൂവും ഇപ്പൊ മഴക്കാലമല്ലേ, എല്ലാം പോയി കേട്ടോ. ഇതിന്റെ പേരൊക്കെ എന്നാ അമ്മേ? പേരൊന്നും എനിക്കറിയാം. എന്നാ ഇത് ജമന്തിയോ?
ജമന്തി അത് ജമന്തി അല്ല, അത്
എനിക്ക് എന്നെ വിളിക്കുന്നു.
ആ പപ്പാനെ വിളി വന്നു. ഇത് ശവന്നാരിന്ന് നമ്മളിവിടെ പറയും. ഇതെന്താന്ന് എനിക്കറിയില്ല കേട്ടോ. അത് ഡെയ്സി. അത് കഴിഞ്ഞ പ്രാവശ്യം എന്നോട് കുറെ പേര് പറഞ്ഞു. അതിലൊന്നും പൂവില്ല കേട്ടോ. ഇത് നമ്മളുടെ കലമ്പുട്ടി എന്ന് പറയും. ഇതൊക്കെ തന്നെയുള്ള അമ്മയുടെ പൂന്തോട്ടത്തിൽ പൂ.
എനിക്ക് കൈ
നല്ല തുമ്മലുണ്ട് ഗൈസ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ തണുപ്പടിക്കുമ്പോഴത്തേക്ക്. എന്നാ പപ്പ ഞങ്ങളോട് വന്നാ പോരെ അങ്ങോട്ട്.
അതാ ചോദിച്ചത്. അതാണ്.
ആ അവരൊത്തിരി പേരുണ്ടെന്നൊക്കെ പറയുന്നത് കേട്ടോ. എന്നാ പിന്നെ നമുക്ക് പോയേക്കാം.
പുറകിലല്ലേ?
പുറകിലല്ല, സീറ്റില് അവിടെ സെറ്റാക്കി വെക്കാൻ പറ്റില്ലേ? പറ്റും. കേറില്ലേ വിച്ചു? അത് ഊരാണ്ട് നമ്മൾ കഴിവതും നോക്കി കേട്ടോ. പക്ഷെ അതിന് കുറെ സാധനങ്ങളൊക്കെ ഊരാനായിട്ട് വേണം. ഇത് ബോക്സിൽ വന്ന് പപ്പയൊക്കെ പിടിപ്പിച്ചിട്ട് വന്ന കേട്ടോ ഷോപ്പിൽ നിന്ന്.
അമ്മേ പിന്നാണേ ചിങ്കിടി പെണ്ണാണേ.
ആ ഇരുന്നോളൂ.
അയ്യോ
ഉഷാമ്മ പഠിപ്പിച്ച പാട്ട് ഏതാ മോനെ?
ഉച്ചമ്മ ഏതാ പാട്ട് പഠിപ്പിച്ചേ? കണ്ണ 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 ഓടിവാ കണ്ണ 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 ഓടിവാ കണ്ണ പാടിക്കേ.
തന്നെ പാടിക്കൊണ്ടിരിക്കട്ടോ.
ഏ
താത്ത see you,
Tata കൊടുക്ക്, ടാറ്റ കൊടുക്ക്. ബൈ ബൈ ഉമ്മ.
bye bye ഉമ്മ. പപ്പ ഓടി പോകുന്നുണ്ട് കേട്ടോ. നമ്മളോട് വരാൻ പറഞ്ഞപ്പോ ഒത്തിരി പേരുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ സൈക്കിളൊക്കെ വെളിയില്, സോറി വണ്ടിക്കകത്ത് വെച്ചേക്കുന്നുണ്ട്. എല്ലാരും കൂടെ കയറ്റാനുള്ള സ്പേസ് ഉണ്ടാവില്ല അല്ലേ?
നീ എന്നാ വരുന്നേ? നീ ഇനി എന്നാ
പോയേക്കാം വെച്ചു.
ഇല്ല, സ്ഥലമുണ്ട്, ഞാൻ പറഞ്ഞു കേൾക്കാം. അപ്പൊ അവിടെ നിന്ന് ചേട്ടനുണ്ടെന്ന് പറഞ്ഞു.
എന്നാ വരുന്നേ?
ആ
അവിടെ നിന്ന് ഒരാളും കൂടി ഉണ്ട്.
ഓടിപ്പോട്ടെ, സമയം വൈകിട്ട്.
കുപ്പാലത്തിന് അഞ്ചാറ് പേര് കാണും.
ആണോ?
ആ പപ്പാടെ കൂടെ കൂട്ട് കമ്പനി അവിടെ അഞ്ചാറ് പേരുണ്ട്.
ആണോ?
അതാ അതാ പപ്പ കൊടുത്തേ.
ആ എന്നാ ബാ വെച്ചു സേ.
പോ വിളിച്ചില്ലേ?
ഇതൊക്കെ കൂടെ എടുത്ത് വെക്കാനായിട്ടുണ്ട് കേട്ടോ. ഓരോരോ കിറ്റുകളാ. ഇനി ഇങ്ങോട്ട് വരുമ്പോ ഒരു ബേക്കറി സാധനം മേടിക്കല്ല കേട്ടോ. കാര്യം മേടിച്ചാൽ നമ്മൾ തന്നെ തിരിച്ചു കൊണ്ടുപോകേണ്ടി വരും.
ഞാൻ തിന്നത്തില്ലെന്നേ,
എല്ലാ പ്രാവശ്യം ഇപ്പൊ ഇത് ശീ പാടമായേക്കുവാ.
തിന്നത്തില്ല.
ഓ പൈസ വെച്ച കൊപ്രായി കാണിക്കുന്നേ ഉമ്മു ഇങ്ങനെ കാണിച്ചിട്ട് ബാ.
ഉം എന്നാ കൊണ്ടുപോയി ഇവിടെ.
അപ്പൊ അമ്മയും സാധനങ്ങളൊക്കെ ആയിട്ട് ഞങ്ങളുടെ പുറകെ വരുന്നുണ്ട് കേട്ടോ. അമ്മ വരുന്നുണ്ടോ അമ്മ?
ഇല്ല ഇല്ല.
ഇല്ലില്ലെന്ന്. എത്ര പെട്ടെന്ന് ആൻസർ വന്നെന്ന് നോക്കിയേ. ഇല്ലില്ല, അയ്യോ അങ്ങനെ ചോദിക്കരുതേന്ന്. അയ്യോ അങ്ങനെ ചോദിക്കല്ലേ, അയ്യോ അങ്ങനെ ചോദിക്കല്ലേന്ന്.
ഓ
പെട്ടെന്ന് ആൻസർ വരും കേട്ടോ ഈ വക കാര്യങ്ങൾക്ക്. ഇവിടെ കൊണ്ടിട്ട കിളികൾ ഇതാവും അല്ലേ, വൃത്തികേടാക്കും വണ്ടി. അപ്പൊ ഞങ്ങള് പോട്ടെ ഗൈസ്.
ഇത് പൊട്ടാതെ നോക്കണം, അനങ്ങാത്തടത്ത് പൊട്ടയാ അതിനകത്ത്.
വേണ്ട വേണ്ട, അങ്ങനെ കണ്ണച്ച് കാണിക്കണ്ട കേട്ടോ, കണ്ണച്ച് കാണിക്കണ്ട കേട്ടോ.
സീറ്റിന്റെ ഈ നിന്റെ സീറ്റിന്റെയോ അവളുടെ സീറ്റിന്റെ പുറകിലോട്ട് ചേർത്ത് വെക്കുമോ, അല്ലെ പുറകിൽ എവിടെയെങ്കിലും മുട്ടി വെക്കണം.
ചേച്ചി വന്നോണ്ടല്ലോ ഇനി എനിക്ക് ചേച്ചി വരും കേട്ടോ.
ബേക്കത്തെ സൈഡ് ഇവിടെ വെച്ചോ.
അമ്മ നോക്കിയമ്മ, ആ ചുക്കമ്മ കൊക്കമ്മ കൊക്കമ്മ എന്ന് പറഞ്ഞോണ്ടിരിക്കും എല്ലാ കാര്യങ്ങളും.
ചൊക്കിയമ്മേ ചൊക്കിയമ്മേ. ഇതൊക്കെ ഇതേ വെച്ചാ പോരെ. എടാ ഇങ്ങനെ വെച്ചാ മറിഞ്ഞു വീഴിയല്ലേടാ, മറിഞ്ഞു വീഴും.
പറഞ്ഞു വീണാ അവിടെ നിന്ന്.
ഏ അല്ല ഇങ്ങനെ ചായച്ചിട്ട് ഈ സീറ്റിലോട്ട് അന്നേരം അല്ല ചുമ്മാ ഉടയണ്ട.
കൊച്ചു ഇത്രയും നല്ല പാട്ട് പാടിയിട്ട്
ഇങ്ങോട്ടേക്കൊക്കെ വരുമ്പോഴത്തേന് ഇതിന്റെ വന്നിരിക്കുകയല്ലേ ഇങ്ങനെ
അല്ല, ഇവിടത്തെ സ്പോഞ്ചല്ലേ, ഒന്നും പറ്റില്ല,
അല്ല ഇടിച്ചാലും പറ്റി ഒന്നും പറ്റില്ല, സ്പോഞ്ചല്ല.
ഇല്ലേ?
വീഴില്ല, ഒന്നും പറ്റില്ല.
ഇല്ലേ?
കൊച്ചു തന്നെ സ്വന്തമായിട്ട് പാട്ടൊക്കെ ഉണ്ടാക്കി പാടി ഇവരിതൊന്നും ശരിച്ച്.
ഞാനോർത്ത് ഇങ്ങോട്ടേക്ക് മേടിച്ചിരുന്നാ നല്ലത് അല്ലേ?
ഇത് രണ്ടോ മൂന്നോ ഉമ്മയായി കേട്ടോ ഇപ്പൊ തന്നെ.
ആ
പോയിട്ട് വാ കേട്ടോ, പോയിട്ട് വായേ.
നോക്കി നിൽക്കുക.
അടുത്ത പ്രാവശ്യം വരുമ്പോ അമ്മ മേടിച്ച് തരാം കേട്ടോ.
തുമ്പീനെ കൊണ്ട് കാണിച്ചിട്ട് വരാന്ന് പറഞ്ഞു. ആ അടുത്ത പ്രാവശ്യം ഓടിക്കാം അവിടുന്ന് ഓരോ
ഏ
ആ ചുമ്പിനെ കാണിച്ചിട്ട് വാ കേട്ടോ. ആരെയാ കാണിക്കുന്നത്?
അടുത്ത പ്രാവശ്യം
നിന്നമ്മേനെയോ?
അടുത്ത പ്രാവശ്യം അമ്മ എന്തേലും വേറെ മേടിച്ചു വെക്കാം.
ഈ പ്രാവശ്യം ഒന്നും മേടിച്ചില്ല. അവള് കൊണ്ടുവന്ന് ഓടിച്ചോണ്ട് വന്നത് മാറിക്കൊടുത്തതേ ഉള്ളൂ. നൂറ് രൂപ ഇങ്ങോട്ട് കിട്ടിയതേ ഉള്ളൂ. അമ്മയ്ക്ക് മേടിച്ചു തരാം കേട്ടോ.
എന്നെ പോയിട്ട് വരാന്ന് പറ.
പോവാ.
ഉം ഓക്കെ.
പോയിട്ട്
ഓ എന്നാ ഒരു മഞ്ഞാലേ, വഴി പോലും കാണാൻ പറ്റണില്ല എന്റെ ദൈവമേ.
ക്യാമറക്കകത്തോടെ പിന്നെ കാണാൻ പറ്റും എനിക്ക്.
ആ ക്യാമറക്കകത്തോടെ ഏ ഇവിടെ ഒന്നും ആ രണ്ട് കണ്ണ് കണ്ടിട്ടുണ്ടേ, അത് സീനാ. ഒരു പ്രാവശ്യം നമ്മൾ ഇതേപോലെ പോയിട്ട് കണ്ണ് കാണാൻ പറ്റാണ്ട് ഇതേപോലത്തെ ഒരു കണ്ണ് വന്നാ നമ്മളെ ഇടിക്കാൻ പോയി. അന്യായ മഞ്ഞെന്ന് വെച്ചാ അന്യായ.
വിച്ചു, താങ്കളൊരു സൂപ്പർ ഡ്രൈവർ എന്ന് തെളിയിച്ചിരിക്കുന്നു.
ഓ ഓയ്
കൺഗ്രാചുലേഷൻ. ഈ വഴി കൂടെ പോക്കോയെ. അയ്യോ ഇതേതാ?
ഈ വഴിയാ, ഈ വഴി പോയി കഴിഞ്ഞാൽ വിളിക്കാൻ അട്ടപ്പാടിക്ക.
സോറി, ആള് മാറി പോയി, ആള് മാറി പോയി. എന്റെ പൊന്ന് ഗൈസ്, റോഡൊന്നും കാണാൻ വയ്യ. നിങ്ങൾക്ക് വല്ല ആ ഇവ ക്യാമറ കൂടെ നോക്കാൻ കാണാൻ പറ്റൂടാ.
കാണാൻ പറ്റുള്ളൂ.
ക്യാമറ ഫ്രണ്ട് സെറ്റ് ചെയ്താ മതി, അല്ലെങ്കിൽ കാണാൻ പറ്റത്തില്ല കേട്ടോ.
ആ അത് കൊള്ളാലോ. എന്റെ അമ്മ ഇതാരേക്കണേ
ഒന്നും അതേ ഇവിടെ ഒരു മനുഷ്യൻ നിൽക്കുന്നത്, ഒന്നും കാണാൻ പറ്റാണ്ടേ മനുഷ്യൻ വലഞ്ഞു ഗൈസ്. രണ്ട് കണ്ണപ്പുറത്തുനിന്ന് വരുമ്പോഴേ പശുക്കള് വന്ന് നോക്കിയ ഇതിനകത്ത് കൂടെ വ്യക്തമായിട്ട് കാണാം കേട്ടോ.
ആണോ?
ക്യാമറക്കകത്തൂടെ നല്ല അടിപൊളിയായിട്ട് കാണാം, പക്ഷെ അല്ലാണ്ട് കാണാൻ ഇത്തിരി റിസ്ക്കാ.
നമ്മുടെ കണ്ണ് അതിൻ്റെ ഉള്ളിലേക്ക് പോണില്ല.
ഒന്നും കാണാൻ ആ
ആകെ ഫ്രണ്ട് ബമ്പറിന്റെ അവിടെ കുറച്ച് റോഡ് മാത്രമേ കാണുന്നുള്ളൂ.
കുറച്ച് റോഡ് മാത്രം, അത് നോക്കി പോയില്ലെങ്കിൽ തട്ടോ മുട്ടോ ഒക്കെ ചെയ്യും. പക്ഷെ ക്യാമറക്കകത്തൂടെ സൂപ്പറായിട്ട് ഫുള്ള് കാണാൻ പറ്റുന്നുണ്ട്.
ആ ഇവിടെ ഒന്നും
കൊറേ ദൂരത്തേക്ക് വഴി കാണാൻ പറ്റുന്നുണ്ട്. നോക്കിപ്പോ നോക്കിപ്പോ എന്റെ അമ്മേ
എങ്ങനെ ദൈവമേ,
വീട്ടിൽ ചെല്ലുവോ?
എനിക്കല്ലേ സമയം എടുക്കുന്നുള്ളൂ.
അപ്പൊ നമ്മൾ രാവിലെ വെളുപ്പിനെ ഇറങ്ങിയെന്നെങ്കിലുള്ള അവസ്ഥ ആലോചിച്ച് നോക്കി.
ആ
വെളുപ്പിനെ മൂന്ന് മണിക്ക് ഇറങ്ങാൻ പോയതാ കേട്ടോ.
കംപ്ലീറ്റ് തന്നെ ആയിരിക്കും.
എന്താ മച്ചോ, പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്.
കുറച്ച് കഴിയുമ്പോ എനിക്ക് തോന്നണ ഇത് പോകുന്നു തോന്നുന്നു വെയിൽ വരുമ്പോ.
ആ കുറച്ച് കഴിയുമ്പോ പോവായിരിക്കും.
നമ്മുടെ വ്യൂ പോയിന്റ് അവിടെ ആ മറ്റേ
ആ ഇവിടെ പക്ഷെ അവിടെ ഒന്നും നമുക്ക് നിർത്തി കൊച്ചുറങ്ങാണ്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ദേ ദേ വരും ദേ വരും മാറിക്കോ.
അമ്മേ
ക്യാമറക്കകത്തൂടെ കാണാൻ പറ്റുമോ? അല്ലാത്ത പക്ഷം കാണാൻ പറ്റില്ല.
ഇതിൽ കൂടെ വളഞ്ഞു വന്നപ്പോഴാണ് കാണണേ.
ഉം എന്തായാലും നമുക്ക് പതുക്കെ പതുക്കെ ഈ മഞ്ഞത്തോടെ കണ്ണൊക്കെ കൂർപ്പിച്ച് പിടിച്ച് പോവാ. ഇത്രയും വർഷം നമ്മൾ ഇത് കൂടെ വണ്ടിയിലൊക്കെ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും ലൈഫിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഇത്രയും വലിയ മഞ്ഞത്ത് കൂടെ വന്നത്. ഞാൻ നോക്കിയപ്പോ വിച്ചുവിന്റെ തല വണ്ടിയുടെ വെളിയിലായിരുന്നു.
ഒരു ആറേഴ് കിലോമീറ്റർ എങ്കിലും മഞ്ഞ് തന്നെയായിരിക്കും.
മഞ്ഞ് തന്നെയായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാ അമ്മമാരുടെ രണ്ടുപേരുടെയും പ്രാർത്ഥന കൊണ്ടാണ് സേഫ് ആയിട്ട് എത്തിയെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
ആ
കാര്യം അത്രയ്ക്കും മഞ്ഞും കണ്ണിനിട്ട് കുത്തിയാ കാണത്തില്ലാത്ത മഞ്ഞായിരുന്നു കേട്ടോ കുറച്ചുകൂടെ കഴിഞ്ഞപ്പോഴത്തേക്ക്.
ഞാൻ കാലത്ത് തന്നെ ഇറങ്ങണമെന്ന് പറഞ്ഞിട്ട് ഇന്നലെ ഇറങ്ങാണെന്ന് പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാ ആ എന്നോട് കാലത്ത് തന്നെ ഇറങ്ങണ്ട, മഴ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, അപ്പൊ അത് നോക്കിയിട്ട് ഇറങ്ങിയാ മതി എന്നാ പറഞ്ഞേ.
അമ്മ ആ അത് കാര്യമായില്ലേ, കാലത്തിറങ്ങി പെട്ടേനെ.
ആ അത് കാര്യായി. കാരണം ആ അകത്തിറങ്ങിയിട്ട് ഒടുക്കത്തെ മഞ്ഞും കോടയൊക്കെ ആയിട്ട് ചവിട്ട് പൊടിയായനേട്ടാ.
അയ്യോ, നമുക്ക് വണ്ടികളെ നമുക്ക് പിന്നെ എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കാം. പക്ഷെ പശുക്കള് പട്ടികള് രണ്ടും അനങ്ങത്തില്ല കേട്ടോ, അവിടെ കിടക്കും.
ആ ആയിട്ടങ്ങ് കിടക്കും, അവിടെ കിടക്കും.
അപ്പൊ അങ്ങനെ വരുമ്പോ നമുക്ക് ടാസ്ക് ടാസ്ക് തന്നെയായിരുന്നു എന്തായാലും പോരാ കിടക്കുന്നത്, പെട്ട അവസ്ഥയാവും കേട്ടോ.
ചിലപ്പോ ഇങ്ങനെ വളഞ്ഞ് വരണ സമയത്തായിരിക്കും അവിടെ കിടക്കണ്ടാവുക. അപ്പൊ പേടിച്ചു പോകും.
അപ്പൊ അങ്ങനെ ഞങ്ങൾ എന്തായാലും ഇറങ്ങി. അത്യാവശ്യം ഇന്ന് ഭയങ്കര തിരക്കുണ്ടല്ലേ വാഗമണിലോട്ട്? അയ്യോ അല്ലേ, ഭയങ്കര തിരക്ക് കേട്ടോ ഈ വഴി കൂടെ.
ഉം.
മറ്റേ വഴി കൂടെ ഞങ്ങൾ പോയില്ല. ഇത് ഏത് റൂട്ട്? ഇത് എങ്ങനെ പറയാ എനിക്ക്?
ഇത് ഇപ്പുറത്തെ വഴി നേരെ, അത് മൂലമറ്റം വഴി പോണത്.
ഇത് മൂലമറ്റത്തോട്ട് പോകണ്ട, അതിനിപ്പുറത്തുള്ള വഴി വാഗമണി നേരെ
ഇത് മൂലമറ്റത്തോട്ട് പോണ്ട, അതിന്റെ ഇപ്പുറത്തെ വഴി വാഗമണ്ണിന്ന് നേരെ വരണ വഴിയിൽ നിന്ന് സ്പ്ലിറ്റ് ചെയ്ത് നമ്മൾ ഇവിടേക്ക് കയറില്ലേ.
ആ ഇവിടെ കയറി. ഇത് ഇതാണെങ്കിൽ ഉള്ള ഒത്തിരി വീടുകളുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ കുറച്ചും കൂടെ സേഫ് ആയിരിക്കും എന്ന് വിചാരിച്ചാണ് കേട്ടോ ഈ വഴി കട്ട് ചെയ്ത് പോകുന്നത്, അപ്പുറത്തെ വഴി പോവാണ്ടിരുന്നത്. നമുക്ക് പോവാം എന്തായാലും, രണ്ടമ്മമാരുടെയും പ്രാർത്ഥന ഉള്ളതുകൊണ്ട് സേഫ് ആയിട്ട് ഇവിടെ വരെ എത്തിയിട്ടുണ്ട്.
ഇങ്ങോട്ട് ഇറങ്ങിയപ്പോ ചൂട് തുടങ്ങി, ചൂട് തുടങ്ങി ചെറുതായിട്ട്.
ആ ഇങ്ങോട്ട് ഇറങ്ങിയപ്പോ ചൂട് തുടങ്ങി. ജാനിക്കുട്ടി നല്ല ഉറക്കാട്ടെ, പൊതിച്ചു മൂടി കിടന്നുറങ്ങട്ടെ. നമ്മളെ പോകുന്ന വഴിക്ക് റംബൂട്ടാന്റെ തോട്ടമുണ്ട് കേട്ടോ. അതിലൊക്കെ നിറച്ചുണ്ട് കേട്ടോ. പക്ഷെ നിങ്ങക്ക് കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഞങ്ങൾ എന്തായാലും ഇവിടുന്ന് കുറച്ച് മേടിച്ചേക്കാന്ന് വിചാരിച്ചു. കിലോ ഇരുന്നൂറ് രൂപ. നമ്മൾ ഉപ്പുപാറേന്ന് മേടിച്ചപ്പോ ഇരുന്നൂറ്റി നാപ്പത് രൂപ അല്ലേ? അപ്പൊ വിച്ചൂസ് വേണ്ട അവിടെ എടുക്കുന്നുണ്ട് കേട്ടോ. അവര് ഇന്നലെ ലോഡ് ഉണ്ടായിരുന്നു, അതിന് പറിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു തിരിഞ്ഞെടുക്കാൻ പറഞ്ഞു കേട്ടോ, നല്ല നോക്കി. അപ്പൊ അവരെടുത്തിട്ട് വരട്ടെ. നോക്കി റംബൂട്ടാൻ നോക്കി അതിലുണ്ടാ നിൽക്കുന്നത് എനിക്ക് എന്തൊരു ഇഷ്ടമാണ് ഇങ്ങനെ കാണുന്നത്. ഇവിടുന്ന് പറിക്കുന്നതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. പക്ഷെ ഓൾറെഡി ഇവിടെ പറിച്ചത് ഇരിപ്പുള്ളത് കൊണ്ട് നമ്മൾ അവിടെ നിന്ന് മേടിച്ചു. ഇവിടെ മറ്റേ ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഇതിനെന്തോ ഒരു പേര് പറയുമല്ലോ ഈ സാധനത്തിന്, മങ്കോസ്റ്റ്. മങ്കോസ്റ്റ് അതെ. ഏ ആ കഴിച്ചോ? ആണോ? ആ നമ്മുടെ ഒക്കെ ഇവിടെ എനിക്ക് ഭയങ്കര വിലയാട്ടോ. ഇങ്ങോട്ടേക്ക് വരുമ്പോഴാ കൂടുതൽ വില കൂടുന്നതെന്ന് തോന്നുന്നു അല്ലേ റംബൂട്ടാനൊക്കെ? നമ്മളവിടെ നൂറ്റമ്പത് രൂപ അല്ലേ ഉള്ളൂ? ആണ്. ആ പല ഇതിന്റെ ആ ഫസ്റ്റ് സെക്കൻഡ് ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. അടിപൊളി, നല്ല രസമുണ്ട്. അപ്പൊ നമ്മള് റംബൂട്ടാൻ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു കിലോ കൂടുതലുണ്ടെന്ന് തോന്നുന്നല്ലേ?
ആ ഒന്ന് ഇരുന്നൂറുണ്ട്,
ആ ഒന്ന് ഇരുന്നൂറുണ്ട്. അവർ ഒരു കിലോയുടെ റേറ്റ് ഒക്കെ മേടിച്ചോളൂ. നല്ല ചേട്ടന്മാര് കേട്ടോ.
ഒന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയോ അത്രയും കൊണ്ടുണ്ട്.
ആ അത്ര അങ്ങാണ്ടുണ്ട്. ഏ ചൂന എന്തിട്ടുണ്ട് ഇവിടെ? തമ്പൂട്ടാൻ ചോക്കട്ടെ.
നോക്കട്ടെ ഒരെണ്ണം എങ്ങനെയുണ്ടെന്ന്. തൂക്കത്തലരത്തിൻ ചണ്ടൻ റമു.
ഞങ്ങൾ രണ്ടുപേരും ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റിട്ടപ്പോ അച്ഛൻ ഒരു ഹോട്ടലിൽ കൊണ്ട് നിർത്തിയിട്ടുണ്ട് കേട്ടോ, കഴിക്കാന്ന് വിചാരിച്ചു.
നമ്മളിവിടുന്ന് പല സമയങ്ങളിലായിട്ട് കഴിച്ചിട്ടുണ്ട്.
ആ നല്ല ഫുഡാട്ടോ.
ഇപ്പൊ ഇപ്പൊ നമുക്ക് പോകുന്ന വഴിക്കൊരു ചേച്ചി, അതായത് സൈഡിലൊക്കെ വിളിക്കുന്ന ബംഗാളി ടീംസുകളൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അവര് ആ
ചേച്ചി അല്ല, ഒരു കുഞ്ഞു പെങ്കൊച്ച്, ദൈവമേ അത് പഠിക്കേണ്ട പ്രായമാ.
അപ്പൊ അവര് തന്നാണ് കേട്ടോ ഇരുപത് രൂപയ്ക്ക് നമ്മളത് മേടിച്ചേ. ഇപ്പൊ ഓഗസ്റ്റ് പതിനഞ്ച് വരെ അല്ലേ?
ഓഗസ്റ്റ് പതിനഞ്ചൊക്കെ ആയിട്ട്.
യെസ്. അപ്പൊ എന്തായാലും നമുക്ക് ഫുഡ് കഴിക്കാൻ പോയാലോ?
ആ
പിടിച്ചു നിൽക്കാനുള്ള ശേഷിയില്ല, ബാത്റൂമിൽ പോണം.
ആ ശരിയാ, നല്ല വിശക്കുന്നുണ്ട്. ആ അതറിച്ച് ഇത്രയും ദൂരം വരുമ്പോഴത്തേക്ക് നമ്മൾ ആവശ്യതയാവും.
ആ അതാണ് ഫസ്റ്റ്. ആ പോവാം.
ദേ ദേ എടുത്തോണ്ട് പോകുന്നു.
അപ്പൊ അമ്മൂസ് മിഠായി മേടിക്കാനായിട്ട് പോയേക്കായിരുന്നു കേട്ടോ. അപ്പൊ ഇവിടെ ഒരു കൂട്ടം പിള്ളേര് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അവരൊക്കെ വണ്ടിയുടെ അടുത്തൊന്ന് ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
അപ്പോ നമുക്ക് മിഠായും കൂടെ മേടിച്ചിട്ട് പോവാം. ആ വാല് തുറക്കണോ? തുറന്ന. ആ വണ്ടി എടുക്കണോ? അമ്മ വരട്ടെ, അമ്മ വരട്ടെ. എന്തിനാ നീ എന്നെ പോയി വീഡിയോ എടുക്കണേ? ഏ എന്തിനാ എന്തിനാ നീ എന്റെ കയ്യിൽ നിന്ന് പോവാ ചീത്താക്കാൻ വേണ്ടിട്ടോ നീ ക്യാമറ ഓണാക്കണേ?
ഞങ്ങള് തിരിച്ച് ഇടുക്കിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ചീത്ത കേൾക്കാതിരിക്കാൻ
കള്ളപ്പ
ഞങ്ങള് തിരിച്ച് ഇടുക്കിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. പകുതി കഴിയത്തപ്പോ ഞങ്ങക്ക് തിരിച്ചു പോകാൻ തോന്നി.
കള്ള കള്ള ബാദുഷ.
ബാദുഷ അവിടെ ഇരിക്കുന്ന എന്താണെന്ന് നോക്കൂ, റംബുട്ടാൻ.
അതാ നോക്ക്.
അതാ നോക്കൂ, റംബുട്ടാൻ എവിടെ കണ്ടാലും ഞങ്ങൾ മേടിക്കട്ടോ. മറ്റേ മേളിന്ന് മേടിച്ചതേ സംഭവം നമുക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷെ അത് തിന്ന് തീർന്നു പോയി. അപ്പൊ വീട്ടിലോട്ട് നമ്മള് മേടിക്കാന്ന് വിചാരിച്ച് നിർത്തി നോക്കിയതാണ് കേട്ടോ. ചേട്ടൻ ഒരെണ്ണം കൊണ്ടുവന്നു.
ഇരുന്നൂറ്റി എൺപത് സാറേ, ഇരുന്നൂറ്റി എൺപത്.
ഇരുന്നൂറ്റി അൻപതാ?
ഇരുന്നൂറ്റൻപതാ?
ഇരുന്നൂറ്റി അൻപത്.
കുരുവിന്ന് വിട്ടു വരട്ടെ.
മധുരമുണ്ടോ? ഭയങ്കര റേറ്റ് കൂടിയില്ല ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് അല്ലേ? വലിയ മധുരമൊന്നുമില്ല. എന്തായാലും നിർത്തിയതല്ലേ നമ്മൾ കുറച്ച് മേടിക്കാനാട്ടോ.
ഗൂഗിൾ പേ പറ്റും.
ആ പൈസ പൈസ തരട്ടെ, ഗൂഗിൾ പേ ചെയ്തോ.
ജാനിക്കുട്ടി വരുന്ന വഴിക്ക് നമ്മൾ അവിടുന്ന് മേടിച്ചത് ഫുള്ള് തിന്നോട്ടെ. നമ്മൾ മൂന്നുപേരും കൂടി ഇരുന്ന് തിന്നത്, അത് ഞാനും ജാനിക്കുട്ടിയാണ് കൂടുതൽ തിന്നത്. അപ്പം എന്തായാലും കൊച്ചിന് ഇഷ്ടപ്പെട്ടു. അപ്പം നമുക്ക് കുറച്ചുകൂടെ മേടിച്ചേക്കാന്ന് വിചാരിച്ച് കുറച്ചുകൂടെ മേടിച്ചിട്ട് ഒരു ഇരുന്നൂറ് രൂപയ്ക്ക് കൂടെ മേടിച്ചിട്ടുണ്ട് അല്ലേ ജൂന? ജൂനക്ക് ഇഷ്ടമുള്ളത് മേടിച്ചു കൊടുത്തില്ല പിന്നെ എന്നതാ അല്ലേ? ആ പിന്നെ എന്നതാ. ഹൈവേയിൽ ഇറങ്ങിയിട്ട് വിച്ചൂസ് ചെമ്പരത്തിപ്പൂ പൊട്ടിക്കുകയാണ് കേട്ടോ. നമുക്ക് ചെന്നിട്ട് ഓയിൽ ഉണ്ടാക്കണം. അപ്പൊ ചെന്നിട്ട് ഇനി സാധനങ്ങളൊക്കെ ഒപ്പിക്കാന്ന് പറഞ്ഞാൽ ഇത്തിരി റിസ്ക് ആയിട്ടുള്ള കാര്യം കേട്ടോ. അതിന്റെ കൂട്ടത്തിൽ ചെമ്പരത്തിപ്പൂ തപ്പി നടക്കാൻ സമയം കിട്ടാത്തതുകൊണ്ട് കാണുന്ന വീടുകളിലൊക്കെ കയറി ചോദിക്കാണ് കേട്ടോ. അവിടെ ചേട്ടനുണ്ട്, ചേട്ടനോട് നമ്മൾ ചോദിച്ചിട്ടാണ് കേട്ടോ പൊട്ടിച്ചേക്കുന്നത്. ആ കഴിഞ്ഞ പ്രാവശ്യം ഒരു കമന്റ് കണ്ടിരുന്നു, നമ്മൾ ഓയിലിന്റെ ഒരു വീഡിയോ ഇട്ടപ്പോ കമന്റ് കണ്ടിരുന്നു, നമ്മൾ ചോദിക്കാണ്ട് കയറി പൊട്ടിച്ചു. അങ്ങനെ നമ്മള് ഒരു തെറ്റ് ചെയ്ത കണക്ക്. പക്ഷെ അല്ല കേട്ടോ, നമ്മള് എല്ലാവരുടെ അടുത്ത് ചോദിച്ചു വെച്ചിട്ടുള്ളവരുടെ അടുത്ത് വീട്ടിൽ ചെന്നിട്ട് മാത്രമേ നമ്മൾ പൊട്ടിക്കാറുള്ളൂ കേട്ടോ. അവര് തന്നെ പറയാറുണ്ട്, നിങ്ങൾ വന്ന് ചോദിക്കൊന്നും വേണ്ട മക്കളെ, നിങ്ങൾ പൊട്ടിച്ചിട്ട് പൊക്കോ എന്ന് പറയാറുണ്ട് കേട്ടോ നമ്മുടെ ഉള്ളവര്, അടുത്തുള്ളവരല്ലേ ചൂന? പോവാ നിക്ക്. അയ്യോ കൊച്ചാണോ വണ്ടി ഓടിക്കുന്നേ? അച്ചു മാറാൻ നോക്കിയിരിക്കും കേട്ടോ, അച്ചുവിന്റെ ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരിക്കാനായിട്ട്. അപ്പൊ ആളവിടെ പൊട്ടിച്ചോണ്ടിരിക്കുക കേട്ടോ. ഒരു അമ്പത് പൈസ കവർ നിറച്ച് നമ്മൾ ഇടുക്കിന്ന് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മള് വരുന്ന വഴിക്ക് എല്ലാം പൊട്ടിച്ചില്ലേ ചൂനെ? അത് പുറകിലിരിപ്പുണ്ട്. ഇതിപ്പോ ഒരു കുഞ്ഞു കവറി വെച്ച് പൊട്ടിച്ചോണ്ടിരിക്കുക കേട്ടോ. അജയ് പൈസ കണ്ടോ? പൈസ ഉണ്ടോ? ഉമ്മ.
ഓ ഇത്രയും കിട്ടിയോ?
ശ്ശെ.
വാ വാ ചൂന ഇങ്ങോട്ട് വാ.
എന്റെ സ്വാമി, ഈ പെണ്ണെന്നെ വെറുതെ വിടില്ല.
ആ ചേട്ടൻ എന്തെന്ന് പറഞ്ഞേ?
ഇത് പൊട്ടിച്ചോളാൻ ആവശ്യം പോലെ പൊട്ടിച്ചോളാൻ.
ആ പൊട്ടിച്ചോളാൻ വന്ന
അങ്ങനെ നമ്മൾ അതും പൊട്ടിച്ച്.
പോവാ.
ഈ പെണ്ണ് തൊരുന്നില്ല. ദേ അവിടെ ചെമ്പരത്തി, ഇഷ്ടം പോലെ ചെമ്പരത്തി.
എന്തോരാന്നറിയോ ഇങ്ങോട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക്.
ദേ ഇവിടെ ചെമ്പരത്തി, അവിടെ ചെമ്പരത്തി.
നമ്മളിനി അതിനു വേണ്ടി പോയി കഷ്ടപ്പെടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാ. നമ്മുടെ നാട്ടിൽ ഇല്ല.
പോവാ നമുക്ക്.
അമ്പൂട്ടാനോ? തരാം തരാം കൊച്ചിന് അമ്പൂട്ടാൻ.
ഓ ചിന്ന അമ്പൂട്ട അവിടെ കടി. ആ കാശെടുത്ത് മേടിച്ച് മേടിച്ചു വെറുതെ മേടിച്ച.
അമ്പൂട്ടാൻ വേണോ? ഉം. അങ്ങനെ നമ്മൾ നമ്മുടെ നാട്ടിലെത്തി ഇല്ലേ വെച്ചു?
യെസ്, നമ്മുടെ പ്രദേശം, നമ്മുടെ സ്ഥലം, നമ്മുടെ റോഡ്.
നമ്മുടെ സ്ഥലം, നമ്മുടെ റോഡ്, നമ്മുടെ വീട് എന്ന് പറയാൻ വീടായിട്ടില്ല, വിച്ചുവിന്റെ ഫ്രണ്ടിന്റെ വീട്. അച്ഛനറിയുമ്പോണ്ട്. അയ്യോ ചൂന ചെറുതായിട്ടൊരു ഛർദിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഉള്ള റംബൂട്ടാനെല്ലാം കൂടെ തിന്ന് തിന്ന് ഞാൻ അന്നേരം പറഞ്ഞ തിന്നല്ലേ തിന്നല്ലേ എന്ന്. അപ്പൊ കൊണ്ടുപിടിച്ച തീറ്റയായിരുന്നു. തിന്ന് വാള് വെച്ച് ഉടുപ്പൊന്നും ഇടാണ്ട് ഇവിടെ വന്നപ്പോഴാട്ടോ വിച്ചുവിന്റെ കയ്യിലോട്ട് പോയത്.
അതെ, ഷർട്ടും ഡ്രസ്സൊക്കെ ഊരി
ഞാൻ ഒന്ന് വഴക്ക് പറഞ്ഞാൽ എന്നോട് പിണങ്ങിപ്പോയതാ. ആ എന്നാണോ അങ്ങനെ ചോക്കല്ലേ കേട്ടോ, ഈ എനിക്ക് ചേച്ചൻ വരുവേ.
നമ്മ ഇന്നുമിന്റെത്തെത്തി.
കുറച്ച് കഴിഞ്ഞപ്പോ ഇടുക്കിന്ന് കുറച്ചിങ്ങ് പോന്ന് കഴിഞ്ഞപ്പോ എന്നോട് ചോദിച്ചു ടിന്റു എന്ത്?
ആദ്യം എന്തു ചെയ്യുന്നു?
ഞാൻ പറഞ്ഞു ടിന്റു വീട്ടിലല്ലേ, പപ്പയാണ് കേട്ടോ, അമ്മ പപ്പയാണ് കേട്ടോ ആ പേര് പഠിപ്പിച്ചേക്കുന്നത്. മര്യാദക്ക് കൊച്ചിച്ചിമേന്ന് വിളിച്ചോണ്ടിരുന്ന. അപ്പോ ചോ ഞാൻ പറഞ്ഞു വീട്ടിലല്ലേ. ആ ശരിയാ എന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അച്ഛമ്മ കൂർക്കം വലിച്ച് ചിലപ്പോ ഉറക്കമായിരിക്കും, ഉറങ്ങേണ്ട ടൈം അവിടെ. ആ ഇല്ല, ഡോർ ഓപ്പണാ. ഇത്രയ്ക്ക് സൗണ്ടോ? ചെല്ല്.
എവിടെ?
ഓ എന്റെ പൊന്നി, ഇതെന്തിട്ടാ എന്തിട്ടപ്പോ എവിടേക്ക് പോയാന്നേ?
ആ കാറി പൊളിച്ചേനല്ലോ.
സിന്ധുന്റെ സിന്ധു ഛർദിച്ചാ ഛർദിച്ചാ
റംബൂട്ടാനെല്ലാം കൂടെ നിന്നിട്ട് ഇവിടെ എത്താറായപ്പോ ശ്രദ്ധിച്ചു എന്റെ ദേഹത്ത് കൂടെ ഒക്കെ.
അതെ
ഭാഗ്യത്തിനടി പാന്റ് ഇട്ടിട്ടുള്ളതുകൊണ്ട് കാര്യായി.
അമ്മയുടെ പൊന്നി, പൊന്നി, വേണ്ട പൊന്നി, അമ്മയുടെ പൊന്നി. ആ എന്തൊരു ഭാഗ്യേ.
ഇറങ്ങ. ആ ഒത്തിരി വൈകില്ലേ?
ആ ഞങ്ങ ഒരുപാട് ലേറ്റ് ആയിരുന്നു.
ആ ഇതുപോലെ ഞാൻ പറയാ,
പതുക്കെ ഞങ്ങള് ലൈറ്റ് ആയി ഇറങ്ങിയപ്പോ ലൈറ്റ് ആയി, പിന്നെ പതുക്കെ പതുക്കെ പോന്ന്.
വല്ല സിനിമയ്ക്ക് അറിയാന്ന് ചോദിക്കുന്ന അച്ഛനോട്.
അച്ഛൻ വന്നാ?
അച്ഛനുണ്ടോ?
ഇവിടെയുണ്ട്.
ആ പറഞ്ഞല്ലോ.
ഇറങ്ങാം ബാ. ആ ബാ.
ചുണ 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 ചുണ.
ചൂണ പോകുന്നുണ്ട് കേട്ടോ. ഇനി വണ്ടിക്ക് അത് നിറച്ച് സാധനങ്ങളാട്ടോ, അതെല്ലാം ഇനി ഒന്ന് പെറക്കി എടുക്കണം. ആ സിന്ധുമ്മ ഇടയ്ക്ക് വെച്ച് വിളിച്ചായിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ പറഞ്ഞു തൊടുപുഴ തൊടുപുഴ മൂവാറ്റുപുഴ അങ്ങോട്ട് എത്തിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ വിളിച്ചപ്പോ. മൂവാറ്റുപുഴയാന്ന് എനിക്ക് തോന്നുന്നുണ്ട്, അല്ല തൊടുപുഴ തൊടുപുഴ. അപ്പൊ അമ്മ ചോദിച്ചു കേട്ടോ ഇതേ സെയിം ഡയലോഗ്, അവിടെ വരെ എത്തിയിട്ടേ ഉള്ളൂന്ന്. വണ്ടിയുടെ അഴുക്കോയിക്കേ.
വളരെ നല്ല കളറായതുകൊണ്ട്
നല്ല കളറായിട്ട് പെട്ടെന്ന് അത് കളറ് മാറും കേട്ടോ.
എന്റെ ചെടിച്ചട്ടികൾ കൊണ്ട് പോവോ?
ആ ചെടിച്ചട്ടി ആ ഇങ്ങനാണ് വെച്ചേക്കുന്നേ. പോവാൻ ചാൻസ് ഉണ്ട് മിക്കവാറും.
കണ്ടറിയുന്ന ആൾക്കാർ കണ്ട അല്ലടി
പാമ്പ് കടിച്ചേനെയോ?
ആ
ആ അതാ ഞങ്ങളും കഴിച്ചടി.
കണ്ടറിയുന്ന ആൾക്കാർ കണ്ടറിയുന്ന ആൾക്കാരെന്ന് പറഞ്ഞ് കേട്ടിട്ടേ ഉള്ളു.
ആ കേട്ടിട്ടുണ്ട്.
സംഭവം ദേ ഇവിടെ എല്ലാം പുരിങ്ങി.
ഞങ്ങള് വന്നിട്ട് ഇനി പോണല്ലോ.
ചെമ്പരത്തില്ലേ?
ചെമ്പരത്തി ഇഷ്ടം പോലെ ഞങ്ങൾ കൊണ്ടിട്ടുണ്ട്.
ആ അതെ, അങ്ങോട്ട് ചെന്ന ആ അമ്മൂമ്മ കറ്റാർ തരാന്ന്
ആ ഞാൻ പറഞ്ഞ
ആ ആ ആ
രാധമ്മൂമ്മ വിഷ്ണു അമ്മ കൂടെ പോയാ മതി.
ആ
ആ
സരുമ്മ അല്ലാണ്ടാ.
വന്ന് ആ ആ മറ്റേ മനസ്സിലായി.
ആ
ആ പോകുമ്പോ നൂറ് രൂപ കൊണ്ടുപോകാൻ.
ആ
അപ്പോ കയ്യൂന്നിയും കാര്യങ്ങളൊക്കെ കിട്ടി. ഇനിയും നിക്കല്ലേ അവിടെ?
വന്നിട്ട് പോണല്ലോ
കയ്യുഞ്ഞ
ഏ
മടുത്തെന്നൊക്കെ ചിന്തിക്കാൻ.
കയ്യുന്നില്ലേ അവിടെ?
ഇല്ല, നശിച്ചു തുടങ്ങി. പോത്തിനെ കയറ്റി അവരാ കണ്ടത്തിലേക്ക്
ആ
ആ
പോത്തുകൾ തിന്നണം.
ആ ആവശ്യത്തിനുണ്ട്.
ആവശ്യത്തിനുണ്ടല്ലേ, ആവശ്യത്തിൽ കൂടുതലുണ്ട്.
എന്റെ പൊന്നെ,
എന്റെ പൊന്നെ ഇത്രയൊന്നും വേണ്ട, പറിക്കല്ലേ
ആ ഇത്രയൊന്നും വേണ്ട.
ഞാൻ
ആ
ആരെങ്കിലും.
വിചാരിച്ച് ഇപ്പൊ പറിക്കാൻ പോണല്ലോ ദൈവമേന്ന് വിചാരിച്ചിരിക്കുന്നു വിചാരിച്ചു.
പറിക്കാൻ പോണല്ലോ, ഒരു അഞ്ചു മിനിറ്റ് റെസ്റ്റ് എടുക്കാൻ സമയമില്ലെന്നൊക്കെ വിചാരിക്കുക.
ആഹാ ഇവിടൊക്കെ വൃത്തിയാക്കില്ല.
ഉം.
സേവനവാരം.
ചവറുണ്ട്. കോക്കി മുട്ടയിടല് തട്ടിയിടല് ഇത് പൊട്ടിച്ചളയത്, മുട്ടയിടല് തട്ടിയിടല് പൊട്ടിച്ചളയല്. ഒരു ദിവസം അതിൻ്റെ ഉള്ളിൽ ഇടിയിരിക്കും, അത് കഴിയുമ്പോ തട്ടിക്കളയും.
ആ എവിടെങ്കിലും ചോദിച്ചു നോക്കാം നിങ്ങൾ എന്താ അങ്ങനെ ചെയ്യുന്നേന്ന്.
ദേ ഇരിക്കുന്നു പൂച്ച.
ഇവിടെ അതിന്റെയൊക്കെ ആ കൂട് ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു.
ഏ
പൂച്ച വലിയ വലിയ കൂട് വേണമെന്നാണ്. അത് നമുക്ക് ഷീറ്റ് അടിക്കുമ്പേ ഒരു കമ്പിക്കൂട് വലുതടിക്കാം.
ആ
അപ്പൊ ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്തിട്ട് ബാക്കിയുള്ള പരിപാടിയിലേക്ക് കിടക്കാം.
ആ.